സാഹചര്യങ്ങളോ അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് ആവില്ല ഒരു 22കാരനോ 26കാരനോ 32കാരനോ 36കാരനോ വരിക. നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സുകളുണ്ട്, നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും ഇനിയും എല്ലാവർക്കും മുന്നോട്ട് പോകാൻ പറ്റണം. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ടോട് തന്നെ പറയുന്നത്. ഇനി ഇതല്ലാതെ വേറെ കുറേ ആളുകൾ കേട്ടിട്ടുണ്ടാവും, ഇപ്പോൾ 6 മാസം കൊണ്ട് ഞങ്ങൾ +2 എടുത്തു സാറേ, അതേപോലെ എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ട് 6 മാസം കൊണ്ട് ഡിഗ്രി എടുത്തു തരാമെന്ന് പറയുകയാണെങ്കിൽ.
+2 കഴിഞ്ഞു, ഇനി ഡിഗ്രി എന്തെടുക്കും? അനുയോജ്യമായ കോഴ്സ് എന്തെന്നറിയില്ല, എളുപ്പത്തിൽ പഠിച്ച് പാസ്സാവാൻ പറ്റുന്ന കോഴ്സിനെ കുറിച്ച് അറിയില്ല. അങ്ങനെ ഒരു ആശയക്കുഴപ്പത്തിലാണോ നിങ്ങൾ? എന്നാൽ ഇനി ടെൻഷൻ അടിക്കണ്ട, പരിഹാരമുണ്ട്. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2024 പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുകയാണ്. സോ റിസൾട്ട് ഈ ഒരു മാസം വരും നമ്മൾ പറഞ്ഞു. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ കുട്ടികൾ ചോദിക്കാൻ പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും, ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരിക്കും, ഒരുപാട് ഡൗട്ട്സ് ഉണ്ടായിരിക്കും. അപ്പോൾ അതെന്താ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS October 2024 പരീക്ഷ എഴുതി റിസൾട്ട് വരാൻ പോകുന്നത് ഈ ഒരു ജനുവരി മാസത്തിലാണ്. അപ്പോൾ ഈ ജനുവരി മാസത്തിൽ റിസൾട്ട് വരാന്ന് പറയുന്നതോട് കൂടിയിട്ട് കുട്ടികൾക്കുള്ള കൺഫ്യൂഷൻസ് കൂടി. കാരണം കുട്ടികൾക്ക് അറിയാം നമ്മുടെ റിസൾട്ട് എന്നൊക്കെ പറയുന്നത് സാധാരണ വരിക ഒരു ഏപ്രിൽ മെയ്യിലൊക്കെ. കാരണം നമുക്ക് എന്താ ഡിഗ്രി അഡ്മിഷനോ അല്ലെങ്കിൽ മറ്റുള്ള +2 ഒക്കെ എല്ലാ അഡ്മിഷൻസും ഒക്കെ നടക്കുന്നത് എപ്പോഴാണ്? June July. കാരണം ഒരു അക്കാഡമിക് ഇയർ എന്ന് പറയുന്നത് ജൂൺ ജൂലൈ മാസങ്ങളിലാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ എനിക്ക് ഡിഗ്രിക്ക് പോകാൻ പറ്റുള്ളൂ എന്നുള്ള കുട്ടികൾ ചോദിക്കും. അപ്പോൾ അത് ഒരു പ്രയാസം അവിടെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഇനി നമ്മുടെ മുമ്പിലുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, നമ്മുടെ പ്രായപരിധി ഉണ്ടോ, അല്ലെങ്കിൽ നമുക്ക് ഇത്ര ഏജുള്ള ആൾക്ക് ഇത് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കുട്ടികൾ നമ്മോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഇനി നമുക്ക് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് അറിയാത്ത കാര്യങ്ങളും അത് തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ അപ്പോൾ നമ്മളിതിന് വേണ്ടിയിട്ടൊക്കെ ട്രൈ ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാലൊന്നും ചിലപ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മൾക്ക് ആപ്റ്റായിട്ടുള്ള രീതിയിലുള്ള ഒരു മറുപടിയോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള സംവിധാനങ്ങളൊന്നും നമുക്ക് കിട്ടണം എന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ NIOSന്റെ +2 പഠിച്ച കുട്ടികൾ +2 പരീക്ഷ എഴുതി, സയൻസ് ആയിക്കോട്ടെ, കൊമേഴ്സ് ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, ഏത് സ്ട്രീമിലായിക്കോട്ടെ, നിങ്ങൾ +2 പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് എന്നുണ്ടെങ്കിൽ മുമ്പ് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്കറിയാം +2 പഠിക്കാൻ നമുക്കൊരു ഏജ് ഒക്കെ ഉണ്ടാവില്ലേ, 16 മുതൽ നമുക്ക് ഏകദേശം ഒരു ഇൻഫിനിറ്റി ഏജാ, അതായത് പ്രായപരിധി ഇല്ല, എത്ര ഏജുള്ള ആൾക്കും ഈ ഒരു NIOS course അല്ലെങ്കിൽ മറ്റുള്ള കോഴ്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ NIOSന്റെ കാര്യമാണ് പറയുന്നത്. ഇതല്ലാതെ മറ്റുള്ള ബോർഡുകളിൽ നിന്നൊക്കെ പരീക്ഷ എഴുതിയിട്ട് റിസൾട്ട് കാത്തിരുന്ന കുട്ടികൾ അല്ലെങ്കിൽ റിസൾട്ട് വന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്കും ഇത് ഇൻക്ലൂഡ് ആണ്. പക്ഷേ നമ്മൾ NIOSന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഏജ് സ്റ്റാർട്ടിങ് ഒരു 15 to 16 ഇയേഴ്സിലാണ് നമുക്ക് +2 പരീക്ഷ എഴുതുണ്ടാവുക. സോ മാക്സിമം എത്ര ഏജും ആവാം. അപ്പോൾ ഒരു വിദ്യാർത്ഥി 18 വയസ്സായിക്കോട്ടെ, 20 ആയിക്കോട്ടെ, 22 26 30 32 അങ്ങനെ വ്യത്യസ്ത ഏജിൽ അങ്ങനെ പോകുമ്പോൾ ഈ 18 വയസ്സുള്ള ഒരു കുട്ടിക്ക് കിട്ടുന്ന സാഹചര്യങ്ങളോ അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് ആവില്ല ഒരു 22കാരനോ 26കാരനോ 32കാരനോ 36കാരനോ വരിക. നമുക്ക് ഏജ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഈ പറഞ്ഞ മേഖലകളിലോട്ടൊക്കെയുള്ള ചാൻസസ് കുറവാണ്. അതൊരിക്കലും നമ്മുടെ സർട്ടിഫിക്കറ്റിന്റെ വാല്യൂവിന്റെ ഇഷ്യൂ അല്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ PSCയുടെ പ്രായപരിധി എന്ന് പറയുന്നത് 35 വയസ്സാണ്. മാക്സിമം ഒരു 38 വയസ്സ് വരെ പോവാന്ന് പറഞ്ഞാൽ 40 വയസ്സുള്ള ആൾ ഈ ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ PSC അയാൾക്ക് അംഗീകരിക്കില്ല. അത് സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ലാത്തതുകൊണ്ട് PSC അംഗീകരിക്കില്ല എന്നുള്ളതല്ല, നമ്മുടെ പ്രായം അതിക്രമിച്ചു കഴിഞ്ഞു, നമ്മൾ ആ പ്രായത്തിനെ എക്സീഡ് ചെയ്ത് പോയി എന്നുള്ളതാണ് അതിന്റെ പ്രയാസം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അറിയാത്തത് കൊണ്ടാണ് നമ്മൾക്ക് പല കാര്യങ്ങളും പല പ്രശ്നങ്ങളൊക്കെ നേരിടുന്നത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ NIOS October 2024 result കാത്തിരിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ മുമ്പ് ഏതെങ്കിലും ഒരു ബോർഡിൽ നിന്നൊക്കെ +2 പരീക്ഷ പാസ്സായ കുട്ടികൾ, സോ നിങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കാം മക്കളെ. നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ പരീക്ഷ എഴുതി കാത്തിരുന്ന കുട്ടികൾക്കൊക്കെ ഈ ഒരു വീഡിയോ നിർബന്ധമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കറിയാലോ, നമ്മൾ എന്ത് പറയുകയാണെങ്കിലും അത് നമ്മുടെ കുട്ടികളുടെ പൾസ് നോക്കിയിട്ടേ പറയുള്ളൂ. അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറയാറുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഓരോ പറയുന്ന ഓരോ കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെക്ക് ചെയ്ത് അതിനനുസരിച്ച് ഫോളോ ചെയ്യുന്നത്. ഒരുപാട് കുട്ടികൾ പറഞ്ഞിരുന്നു, സാർ പറയുന്ന കാര്യങ്ങളാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്, അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സുകളുണ്ട്, നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും ഇനിയും എല്ലാവർക്കും മുന്നോട്ട് പോകാൻ പറ്റണം. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ടോട് തന്നെ പറയുന്നത്. ഈ ഒരു കാര്യം പറയുമ്പോഴും എനിക്കറിയാം നമുക്കൊരിക്കലും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർക്കാനോ പറഞ്ഞ് സോൾവ് ആക്കാനോ കഴിയില്ല. സംശയങ്ങൾ വരട്ടെ, വന്നുകൊണ്ടേ ഇരിക്കട്ടെ. ആ സംശയങ്ങളൊക്കെ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻ്റ് ആയിട്ട് ധൈര്യമായിട്ട് ഈ ലോകത്തിലുള്ള വിദ്യാഭ്യാസപരമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്ത് കാര്യങ്ങളാണോ നിങ്ങൾക്ക് അത് ചോദിക്കാം, അറിയാവുന്ന കാര്യങ്ങൾക്ക് മറുപടി തരും. ഓക്കെ, സോ ഈ ഒരു റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന കുട്ടികൾക്ക് ഞാൻ പറയാം, അപ്പോൾ +2 പരീക്ഷ പാസ്സാവട്ടെ, +2-ന്റെ പരീക്ഷ സയൻസിലോ കൊമേഴ്സിലോ ഹ്യൂമാനിറ്റീസിലോ പാസ്സാവുകയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുട്ടികൾ ചോദിക്കുക, എനിക്ക് ഈ ജനുവരിയിൽ റിസൾട്ട് വന്നാൽ ജനുവരി തന്നെ എനിക്ക് ഡിഗ്രിക്ക് പോകണം. അതായത് +2 കഴിഞ്ഞ കുട്ടികൾക്ക് UG under graduation പോകണം, ഈ ജനുവരി തന്നെ പോകണം. അപ്പോൾ സാർ നേരത്തെ പറഞ്ഞു ജൂൺ ജൂലൈ ഒക്കെയാണ് ഒരു അക്കാഡമിക് ഇയർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം എല്ലായിടത്തും പോകുമ്പോൾ നമ്മൾ എവിടെ പോയിട്ട് അഡ്മിഷൻ എടുക്കാൻ നോക്കുമ്പോഴും നമുക്ക് ആ ഒരു അഡ്മിഷൻ പീരീഡ് പറയുന്നത് ജൂൺ ജൂലൈ ഒക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം നമുക്കിവിടെ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഈ ഒരു അഡ്മിഷൻ സൈക്കിൾ എന്ന് പറയുന്നത് ഇപ്പൊ ഞാൻ പറഞ്ഞു ജനുവരി 31 വരെ നമുക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും. ഇപ്പൊ നമ്മുടെ ബാച്ചിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ജനുവരി 31 വരെ നമ്മൾ ടൈം കൊടുക്കുന്നത്, അതിന് ശേഷം ചിലപ്പോൾ എക്സ്റ്റൻഷൻ ഒക്കെ വരാൻ ചാൻസസ് ഉണ്ട്. സോ നമുക്ക് ഈ ഒരു റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഈ വർഷം തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഡിഗ്രിക്കുള്ള കോഴ്സ് നമുക്കൊന്ന് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അത് വാല്യൂ ഉള്ള യൂണിവേഴ്സിറ്റി തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ ജനുവരി 31 ആണ് ഡേറ്റ്. അപ്പോൾ ഈ ഒരു ഡേറ്റ് മക്കളെ നിർബന്ധമായിട്ടും നിങ്ങൾ മനസ്സിൽ വെക്കുക. അപ്പോൾ നമ്മൾ റിസൾട്ട് വരുന്നത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് കോഴ്സ് സെലക്ട് ചെയ്തിട്ട് വേഗം നമ്മൾ അതിൽ ആ ഒരു ഡിഗ്രി അഡ്മിഷനിലോട്ട് നമ്മൾ പോകണം. ഓക്കെ, പക്ഷെ നമുക്ക് ജനുവരി 31 എന്ന് പറയുമ്പോൾ റിസൾട്ട് എപ്പോഴാണ് വരിക? ഈ ഒരു മിഡ് ജാനാണ് പറയുന്നത്, 15 പറയുന്നത്. സോ അത് ചിലപ്പോൾ 17ഓ 18ഓ അല്ലെങ്കിൽ മുമ്പൊക്കെ വരാം. സോ ആ ഒരു ടൈം എപ്പോഴാണെന്ന് അറിയാത്തതുകൊണ്ട് നമ്മൾ ഇതിന് ആ റിസൾട്ട് വന്നതിന് ശേഷം ഇതൊക്കെ പോയിട്ട് അന്വേഷിക്കാന്ന് പറയുമ്പോഴത്തേക്ക് ടൈം കഴിഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഈ ഒരു ഡേറ്റ് ഡെഡ് ലൈൻ ആണ് ജനുവരി 31 ആണ് UG admission, degree admission നമ്മുടെ Bas Study Centre degree അഡ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. സോ ഇത് നമ്മുടെ യൂണിവേഴ്സിറ്റി തന്നെ ഈ ഒരു ക്ലോസിംഗ് പറയുന്നത് ജനുവരി 31 ആണ്. ഓക്കെ, ഇനി അതല്ലാതെ വേറെ കുറെ കാര്യങ്ങളുണ്ടായിരിക്കും. നമുക്ക് പോയി പഠിക്കണം, അല്ലെങ്കിൽ അത് ചെയ്യണം ഇത് ചെയ്യണം, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് അതൊക്കെ ഞാൻ വരുന്നുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് അതിലോട്ട് വരുന്നുണ്ട്. ഇനി നമ്മൾ നോക്കുക, കുട്ടികൾ ചോദിക്കുന്നത് ഡിഗ്രിയെ കുറിച്ചിട്ട് ഞങ്ങളൊരു കാര്യം കേട്ടു, 3 വർഷമല്ല 4 വർഷമാണ് പഠിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മക്കളെ 4 വർഷമാക്കിയത് സത്യമാണ്. 2020 NEP national education policy 2020 ഭേദഗതി അമെൻമെന്റ് പ്രകാരം ഇനി മുതൽ അണ്ടർ ഗ്രാജുവേഷൻ ഡിഗ്രികളൊക്കെ 4 വർഷമാക്കിയിട്ടുണ്ട്. അതായത് ഒരു എക്സ്ട്രാ 1 ഇയറും കൂടെ അതൊരു ഹോണേഴ്സ് ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. സോ ഇനി നമുക്കിപ്പം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലൊക്കെ കണ്ട കോഴ്സുകൾക്കൊക്കെ 4 വർഷം വരുന്നുണ്ട്. അതിൽ നമ്മുടെ കേരളത്തിൽ തന്നെ റെഗുലറായിട്ട് പഠിക്കുന്ന കോഴ്സുകൾക്കൊക്കെ ഇപ്പോൾ നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആണെങ്കിലും MG university, Kerala university, ഏത് യൂണിവേഴ്സിറ്റികളാണെങ്കിലും അത് 4 വർഷത്തെ കോഴ്സുകളായിട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ 4 വർഷം എന്ന് പറയുന്നത് മാൻഡറ്ററി ആയിട്ട് മാറിയൊരു സംഭവമാണ്. പക്ഷേ ഇവിടെ നമ്മുടെ ബാസിലൊക്കെ ഉള്ള കുട്ടികൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന വാല്യൂ ഉള്ള ഈ നാഷണലൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് ഇപ്പോഴും 3 വർഷം ഡിഗ്രി എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. സോ നമ്മുടെ കുട്ടികൾക്ക് 3 വർഷത്തിൽ തന്നെ ഡിഗ്രി ഫിനിഷ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇതൊരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജസ് ആണ്. നമ്മൾ ഒരുപാട് സമയമൊന്നും ഇതിന് കാത്തിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന കുട്ടികൾക്ക് ഒരു അണ്ടർ ഗ്രാജുവേഷൻ ഡിഗ്രി എടുക്കണം എന്നുള്ളവർക്ക് ഈ ഒരു 3 ഇയേഴ്സിന്റെ ഡിഗ്രി തന്നെ എടുക്കാൻ പറ്റും. ഇപ്പോൾ നിലവിൽ ഈ ഒരു നിയമം മാറും നമുക്കും എന്നുള്ളത് ഇനിയും അങ്ങോട്ട് മാറും. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മളുടെ വന്നിട്ടുള്ളത് 3+1 ഇയേഴ്സ് ആണ്, മൊത്തം 4 ഇയേഴ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ 3 വർഷത്തിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും, നമുക്ക് UG stop ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഒരു 1 ഇയർ ആയി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് നമ്മുടെ കോഴ്സ് സർട്ടിഫിക്കേഷൻ, അതേപോലെ നമുക്ക് അതിലൊരു ഡിപ്ലോമ ഒക്കെ പോലെ 2 ഇയർ ഒക്കെ ആകുമ്പോൾ ഒരു ഡിപ്ലോമ ഒക്കെ പോലെ നമ്മൾ ഈ ഒരു കോഴ്സ് 3 വർഷത്തിൽ നിങ്ങൾ പഠിക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ആ ഒരു ലെവൽ വെച്ചുള്ള സർട്ടിഫിക്കറ്റ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ്, നമ്മുടെ ഡിഗ്രി ഡിപ്പാർട്ട്മെന്റ് നൽകുന്നുണ്ട്. സോ വാല്യൂഡ് ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻ ആണ്. ഇനി 3 വർഷം കഴിഞ്ഞ് നിങ്ങൾക്ക് അവിടെ സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്താൽ നിങ്ങൾക്ക് അണ്ടർ ഗ്രാജുവേഷൻ ഡിഗ്രി കിട്ടും. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക, 4 വർഷം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് ഈ ഒരു 3 വർഷത്തെ കോഴ്സിലോട്ട് വരാൻ പറ്റും. 3 വർഷം കൊണ്ട് ഡിഗ്രി പൂർത്തീകരിക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മുടെ ഈ ഒരു യൂണിവേഴ്സിറ്റിയിലാണ് ഇത് നടക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ ഏകദേശം 4 വർഷം ആയിട്ടുണ്ട്. ഇതും മാറും, ഇതും നെക്സ്റ്റ് ഇൻടേക്ക് ഒക്കെ ആകുമ്പോഴത്തേക്കും ഇതിലും മാറ്റങ്ങളൊക്കെ വരും. പക്ഷേ ഇവിടെ ഇപ്പോൾ 4ാമത്തെ വർഷം വന്നിട്ടുള്ള ഹോണേഴ്സ് ആണ്. സോ ഹോണേഴ്സ് ആയിട്ട് വന്നിട്ടുള്ള എക്സ്ട്രാ 1 ഇയർ, ഇപ്പോൾ നമ്മൾ 4 വർഷം എടുക്കുമ്പോൾ നമുക്ക് ഹോണററി ഡിഗ്രി ആയിട്ടാണ് ആഡ് ആവുന്നത്. ആ ഒരു എക്സ്ട്രാ 1 ഇയറിന് ഈ 3 ഇയർ കഴിഞ്ഞിട്ട് നമുക്ക് 4th year ആയിട്ട് എക്സ്ട്രാ ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് 4 വർഷം ഇതിൽ ചെയ്യാൻ പറ്റും. പക്ഷേ 3 വർഷത്തിന് നമുക്ക് ആ ഡിഗ്രി സ്റ്റോപ്പ് ചെയ്ത് ഡിഗ്രി സർട്ടിഫിക്കേഷൻ എടുക്കാനുള്ള ഓപ്ഷനും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോളൂ, 3 ഇയേഴ്സ് ഓർ 4 ഇയേഴ്സിന്റെ കാര്യം. ഓക്കെ, ഇനി ഇതല്ലാതെ വേറെ കുറെ ആളുകൾ കേട്ടിട്ടുണ്ടാവും, ഇപ്പോൾ 6 മാസം കൊണ്ട് ഞങ്ങൾ +2 എടുത്തു സാറേ, അതേപോലെ എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ട് 6 മാസം കൊണ്ട് ഡിഗ്രി എടുത്ത് തരാമെന്ന് പറയുകയാണെങ്കിൽ പോകരുത്. ഓക്കെ, 100% ഫേക്ക് ആയിരിക്കും. കാരണം 6 മാസത്തെ +2 എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു ഒരു പ്രായം, അതായത് 10ാം ക്ലാസ് കഴിഞ്ഞ് 2 വർഷത്തെ ഗ്യാപ്പ് ഉള്ളവർക്ക് ഡയറക്റ്റ് 6 മാസം കൊണ്ട് കൊടുക്കുന്ന ഗവൺമെന്റ് ബോർഡാണ്. ഇതങ്ങനെയല്ല, ഇത് വേറൊരു ഫീച്ചറിനെ അവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഒരുപാട് സ്ഥാപനങ്ങളിൽ അഡ്മിഷനൊക്കെ പോകുന്നുണ്ട്. സോ ഈ ഒരു 6 മാസത്തെ ഡിഗ്രി എൻ്റെ കുട്ടികളാരും 6 മാസത്തെ ഡിഗ്രിക്ക് പോകരുത്. കാരണം അതെടുത്തിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം കിട്ടാല്ല. ഒരു സർട്ടിഫിക്കറ്റ് പെട്ടെന്ന് കിട്ടും, പരീക്ഷ എഴുതാതെ കിട്ടും, ഓൺലൈനായിട്ട് എഴുതിയാൽ കിട്ടും, വീട്ടിലിരുന്നാൽ കിട്ടും എന്നൊക്കെ പറയും. അങ്ങനെ കിട്ടുന്ന സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ നമുക്ക് വേണ്ട. നമ്മുടെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഉള്ള നാഷണൽ ജൂറിസ്ഡിക്ഷൻ അംഗീകാരമുള്ള ഇന്റർനാഷണൽ പ്രസൻസ് ഉള്ള ഒരു വാലിഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഡിഗ്രി ആയിരിക്കണം എന്നുള്ളത് നിർബന്ധം, മാൻഡറ്ററി ആണ്. നമുക്ക് അതിന് വിട്ടുള്ള വിട്ടുവീഴ്ചകളില്ല. കാരണം നമ്മൾ എടുക്കുന്ന കാര്യങ്ങൾ ഒരു പർപ്പസിനാണ്, നമുക്ക് ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഉപയോഗം നടന്നില്ല, നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് റിജക്റ്റ് ആവും. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ എന്നോട് കമൻറ്റ് ചെയ്ത് പറയും, സാറേ ഞാൻ അവിടെ ഒരു സ്ഥാപനത്തിൽ പഠിച്ചു, ആ ഒരു കോഴ്സ് ആ സർട്ടിഫിക്കറ്റ് പഠിച്ചത്, പക്ഷേ അത് വെച്ചിട്ട് ഞാൻ പുറത്തു പോയപ്പോൾ എനിക്ക് അതിന് പറ്റിയില്ല, ഇതിന് പറ്റിയില്ല, അങ്ങനെ ചെയ്തില്ല, അങ്ങനെ ചെയ്തില്ല. അത് പറ്റാത്ത എന്തുകൊണ്ട്? നമ്മൾ ആദ്യം എടുക്കുന്ന സമയത്ത് എളുപ്പമെന്ന് പറഞ്ഞപ്പോൾ അതിലോട്ട് ചാടി. പക്ഷേ ഇപ്പൊ നമ്മുടെ ആവശ്യം എല്ലാവർക്കും വരുന്ന പോലെ നമുക്ക് ആവശ്യങ്ങളുണ്ട്, നമ്മുടെ ആഗ്രഹങ്ങളാണ്. +2 ഡിഗ്രി ഒക്കെ കിട്ടുമ്പോൾ നമ്മളും നമ്മളായിട്ടുള്ള രീതിയിൽ ഡെവലപ്പ് ആവും. അപ്പോൾ നമുക്ക് ആവശ്യം വരുമ്പോൾ ഇത് അംഗീകരിക്കില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും ഡൗൺ ആയി പോകും. അപ്പോൾ അതിൻ്റെ ആവശ്യം സ്നേക്ക് ആൻഡ് ലാഡർ കയറി പോവുക, സ്നേക്ക് പിടിക്കുക, താഴെ വരിക, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ എടുക്കുന്ന സർട്ടിഫിക്കറ്റ് എടുക്കുന്ന ടൈമിൽ വാല്യൂ സർട്ടിഫിക്കറ്റ് എടുക്കുക, അതിൽ കുറഞ്ഞ ഒരു കോംപ്രമൈസിനും നിൽക്കണ്ട. ഓക്കെ, സോ നമ്മളിവിടെ അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ കുട്ടികൾ ചോദിക്കുക, റെഗുലർ ആയിട്ട് എനിക്ക് കോളേജിൽ പോയി പഠിക്കാൻ പറ്റുമോ? ഈ NIOSന്റെ സർട്ടിഫിക്കറ്റ് ഒക്ടോബറിലൊക്കെ പരീക്ഷ ചെയ്ത കുട്ടികൾക്ക് റെഗുലർ ആയിട്ട് സ്കൂൾ കോളേജിൽ പഠിക്കാൻ പറ്റുമോ എന്നുള്ളത്, അതല്ലെങ്കിൽ ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കാൻ എന്താ മാറ്റം, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് പഠിക്കാൻ പറ്റുന്ന എന്താ കാര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളായിരിക്കും നമ്മൾ കുട്ടികൾ ചോദിക്കുന്നുണ്ടാവുക. ഇപ്പം റെഗുലർ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കോളേജിൽ പോയി പഠിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രായപരിധി ഉണ്ട്. ഇപ്പം ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഈ ഒരു ഏജിൽ ഏകദേശം ഒരു 26 വയസ്സിൻ്റെ ഉള്ളിലുള്ള കുട്ടികൾക്കാണെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി നമുക്ക് കോളേജിൽ പോയി പഠിക്കാം. പക്ഷെ അതിപ്പോൾ ജനുവരി പറ്റത്തില്ല. ഇതെപ്പോഴാണ് നമ്മുടെ അക്കാഡമിക് ഇയർ, അതായത് എല്ലാ നമ്മുടെ ഗവൺമെൻറ് കോളേജുകളിലും പ്രൈവറ്റ് കോളേജുകളിലൊക്കെ അഡ്മിഷൻ നടക്കുന്ന അഡ്മിഷൻ സൈക്കിളിലാണ് നമ്മൾ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടത്. അങ്ങനെ പറയുകയാണെങ്കിൽ ഒക്ടോബറിൽ റിസൾട്ട് ഈ ജനുവരിയിൽ വരും എന്ന് പറഞ്ഞു. ജനുവരി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഏപ്രിൽ വരെ വെയിറ്റ് ചെയ്യണം. ആ അഡ്മിഷൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് പോയിട്ട് ഈ ഒരു 18 മുതൽ 26 വയസ്സ് വരെ, അതിൽ ഒരു 16 ടു 20 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പെട്ടെന്ന് അഡ്മിഷൻ കിട്ടും. ഈ 22, 24, 26 ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ചിലപ്പോൾ കോളേജുകളിൽ നിന്ന് അവർ അഡ്മിഷൻ തരാനുള്ള ചാൻസ് കുറവാണ്. കാരണം ഏജ് കൂടുമ്പോൾ അവർക്ക് ഇപ്പോൾ അവരെ റെഗുലറായിട്ട് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഒരു 18 വയസ്സിൻ്റെ പ്രായമാണെങ്കിൽ നമുക്ക് 20 ആണ്, അല്ലെങ്കിൽ 17, 16 വയസ്സിൻ്റെ പ്രായം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് 18, 20, 30, 25, 25 ആകുമ്പോൾ ചിലപ്പോൾ ചില കോളേജുകൾ അംഗീകരിക്കണ്ടല്ലോ. കാരണം അത് ഏജ് ഡിഫറൻ്റ് ഒക്കെ വരുമ്പോൾ ക്ലാസ്സിൽ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്. സോ അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിലും നമുക്ക് നിയമപരമായിട്ട് നമുക്ക് ഈ ഒരു കോഴ്സിന് അഡ്മിഷൻ കിട്ടേണ്ടതാണ്. സോ എന്തായാലും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, റെഗുലർ ആയിട്ട് പോകുന്ന കുട്ടികൾ ഈ കാര്യം ശ്രദ്ധിക്കുക. അത് അലോട്ട്മെന്റും കൊടുക്കാൻ പറ്റും, അതായത് നിങ്ങൾക്ക് ഗവൺമെന്റ് അലോട്ട്മെന്റിലും ഈ ഒരു സർട്ടിഫിക്കേഷൻ വെച്ചിട്ട് കൊടുക്കാൻ പറ്റും. പക്ഷേ അതിൻ്റെ ടൈം എപ്പോഴാണ്? നമ്മൾ ഈ പറഞ്ഞ പോലെ അടുത്ത അക്കാഡമിക് ഇയർ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു മാർച്ചത്തെ പബ്ലിക് എക്സാമിനേഷൻ കഴിഞ്ഞിട്ടാവും, ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ ഒക്കെ ആയിരിക്കും. സോ അതിലോട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇനി ഡിസ്റ്റൻസ് മോഡ്, അതായത് നമുക്ക് ഓപ്പൺ ആയിട്ട് ഡിസ്റ്റൻസ് ലേണിംഗിൽ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഇപ്പോൾ നമ്മൾ ബാസിലൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ODL പ്ലാറ്റ്ഫോമാണ്, സോറി ODL പ്ലാറ്റ്ഫോമാണ്. സോ ഈ ODL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നമ്മുടെ ഈ ഒരു 26 വയസ്സിൻ്റെ മുകളിലോ, ഇനി വേണ്ട 26-ൻ്റെ താഴെ തന്നെ വയസ്സ്, പക്ഷേ എനിക്കിനി കോളേജ് പോയി പഠിക്കാൻ പറ്റില്ല, വീട്ടമ്മമാർ അല്ലെങ്കിൽ പല ജോലികൾ ചെയ്ത് നമ്മൾ ഭയങ്കര ബിസി ആയിട്ടുള്ള ആളുകൾ, സ്വന്തമായിട്ട് ഇപ്പം എൻ്റെ വിദ്യാർത്ഥികളിൽ 90% സെൽഫായിട്ട് ഏൺ ചെയ്യുന്ന അത്രയും ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സെൽഫായിട്ട് കാപ്പബിൾ ആയിട്ടുള്ള എൻ്റെ വിദ്യാർത്ഥികളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കോളേജ് പോയി പഠിക്കലൊന്നും നടക്കില്ല. അവർക്ക് വീട്ടിൽ നിന്നിട്ട് ഒരു ഡിഗ്രി കിട്ടണം, അല്ലെങ്കിൽ അവർക്ക് ജോലി ചെയ്തുകൊണ്ട് തന്നെ ഒരു ഡിഗ്രി വേണം എന്നുള്ളവർക്കാണ് ഞാൻ ഈ ODL എന്ന് പറയുന്നത്. ODL ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് ഡിസ്റ്റൻസ് ആണ്, നമുക്ക് ഈ ഒരു +2 പാസ്സായ ആർക്കും ഇത് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇതിനങ്ങനെ ഏജ് ലിമിറ്റ് ഒന്നുമില്ല. എത്ര ഏജിലാണെങ്കിലും നമ്മളിപ്പോൾ NIOSന്റെ കാര്യം പറഞ്ഞ പോലെ എത്ര ഏജിലാണെങ്കിലും നമുക്ക് ഈ ഒരു ഡിസ്റ്റൻസ് ലേണിംഗിൽ എടുക്കാൻ പറ്റും. ഇതല്ലാതെ നമുക്ക് ഓൺലൈൻ ലേണിംഗിന്റെ കാര്യം വരുന്നുണ്ട്. പക്ഷേ അതിലും തന്നെ ഞാനത് പ്രിഫർ ചെയ്യുന്നില്ല, കാരണം അതിലെല്ലാ കോഴ്സുകളിലൊന്നും അപ്ഡേഷൻസ് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് പോകണ്ട. നിങ്ങൾ ഒന്നെങ്കിൽ റെഗുലറിന് പോവുകയാണെങ്കിൽ റെഗുലറിന് പോവുക, പ്രായം കുറവൊക്കെ ഉള്ള ആളുകൾക്ക് സ്കൂളിൽ കോളേജിൽ പോയി പഠിക്കണം എന്നുള്ള കുട്ടികൾക്ക് ഈ ഒരു ഇതിൽ പോവാം. ഇനി അതെന്ന് പറയുമ്പോൾ നമ്മൾ വാല്യുള്ള സബ്ജക്ട്സുകളൊക്കെ എടുത്തായിരിക്കണം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കൊടുക്കുമ്പോൾ വാല്യുള്ള സബ്ജക്ട് മാത്രമേ കുട്ടികൾക്ക് കൊടുക്കുള്ളൂ, അതല്ലാതെ എടുക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടായിരിക്കും. സോ അങ്ങനെയുള്ള സബ്ജക്ട്സുകൾ എടുത്തിരിക്കണം, അപ്പോൾ അത് അംഗീകരിക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി ഡിസ്റ്റൻസ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കൂളായിട്ട് ചെയ്യാൻ പറ്റും. ഡിസ്റ്റൻസ് എടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഡിഗ്രി അല്ലെങ്കിൽ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി എടുക്കരുത്, അത് നോക്കിയിട്ട് കണ്ടിട്ടൊക്കെ നമ്മൾ എടുക്കണം. സോ അതിനെക്കുറിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ഇനി ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ കുട്ടികൾ ചോദിക്കുന്ന അടുത്തൊരു കാര്യമാണ്, സാർ ഇതിന്റെ വാല്യൂ ഒക്കെ എങ്ങനെ അടിസ്ഥാനമാക്കുന്നത്? അപ്പോൾ ഞാൻ പ്രിഫർ ചെയ്യുന്നത് നമ്മുടെ യൂണിവേഴ്സിറ്റി ഇഗ്നോ ആണ്, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഡിസ്റ്റൻസ് മോഡിലൊക്കെ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ, ഇപ്പോൾ സ്റ്റേറ്റ് വൈസ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികളോ അല്ലെങ്കിൽ വ്യത്യസ്ത പ്രൈവറ്റ് ബോർഡുകളൊക്കെ യൂണിവേഴ്സിറ്റികളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ അങ്ങനെയുള്ള യൂണിവേഴ്സിറ്റികളോട് നമ്മൾ പോകത്തില്ല. നമ്മൾ കൊടുക്കുന്നത് നാഷണൽ ജൂറിസ്ഡിക്ഷനിൽ വരുന്ന, അതായത് നമ്മുടെ ഓൾ ഇന്ത്യ ബേസ് ചെയ്തിട്ടുള്ള, അതേപോലെ ഇന്റർനാഷണൽ പ്രസൻസ് ഉള്ള ഒരു വാല്യൂഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് നമ്മൾ UGC ഒക്കെ രൂപീകരണം ടൈമിൽ തന്നെയുള്ള യൂണിവേഴ്സിറ്റിയാണ് നമ്മുടെ IGNOU, Indira Gandhi National Open University. അപ്പോൾ ആ ഒരു യൂണിവേഴ്സിറ്റി ആകുമ്പോൾ നമ്മൾക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡിസ്റ്റൻസ് മോഡിൽ ഏറ്റവും വാല്യൂഡ്, അതായത് NAAC accreditation A++ accreditation ഉള്ള, NAAC A++ accreditation ഉള്ള ഒരേ ഒരു യൂണിവേഴ്സിറ്റിയാണ് ഡിസ്റ്റൻസ് മോഡിൽ നമ്മുടെ ഇഗ്നോ. അപ്പോൾ ഈ ഒരു അക്രഡിഷൻ